ഇഞ്ചി എന്നൊന്നും പറഞ്ഞാൽ പോരാ, ആണ് ഇഞ്ചി. രണ്ട് മാസം പ്രായമായ ഇഞ്ചിയാണ് ഇപ്പോൾ ഉള്ളത്. ബിനീഷ് ഡൊമിനിക് എന്ന് പറയുന്ന ഒരു കർഷകനുണ്ട്. ബിനീഷ്, എന്താണ് ഏർപ്പാടുകൾ? ഇഞ്ചി നിങ്ങൾ നിലം തൊടാണ്ടും നിലം തൊട്ടും വളർത്തുന്നുണ്ട്.
ഞാൻ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് കൃഷി ഇഞ്ചി കൃഷിയിലേക്ക് ഇഞ്ചി കൃഷി മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്യുന്നൊരു കൃഷിയാണ്. കർണാടക ആണ് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്ന രീതി.
ഈ വയനാട്ടിൽ നിന്ന് കുറേ പേര് ഇപ്പോൾ കർണാടകത്തിൽ പോയിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
ഒരുപാട് ആളുകൾ കർണാടകയിൽ പോയിട്ട് കൃഷി ചെയ്തിട്ട് നഞ്ചൻകോട്, കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ട് കൃഷി ചെയ്യുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്.
നഞ്ചങ്കോട്.
അപ്പോൾ അതിൽ നിന്ന് ഞാൻ കൃഷി ചെയ്യുന്ന ഒരു കൃഷി ഇതുവരെയും എൻ്റെ കൃഷികൾ മുഴുവനും സക്സസ്, ഓരോ വർഷങ്ങളും പുതിയ പുതിയ സക്സസ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കൃഷി രീതികളാണ്. ഞാൻ ആരും പുരാതനമായ കൃഷി രീതികളല്ല ചെയ്യുന്നത്, പുതിയ രീതിയിലുള്ള. അത് ഞാൻ പറഞ്ഞു, എൻ്റെ ഒറ്റ ഫോർമുല കൃത്യമായിട്ട് പറയാം. പനി വന്നെങ്കിൽ മാത്രമാണ് നമ്മൾ പാരസെറ്റമോൾ കുടിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ആ ഒരു കൺസെപ്റ്റാണ് എൻ്റെ മനസ്സിൽ. നമ്മൾ ഇഞ്ചികൾക്ക് അസുഖമുണ്ടെങ്കിൽ മാത്രം അതിന് മരുന്നടിക്കുക. നമ്മളുടെ ഇപ്പോഴത്തെ ഒരു സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധിക കൂടുതലായിട്ടുള്ള കെമിക്കലുകളുടെ ഉപയോഗം, അത് അങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. പക്ഷേ എൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ തികച്ചും വ്യത്യസ്തമാണ്.
എത്ര കാലമായി ഇഞ്ചി കൃഷി തുടങ്ങിയിട്ട്?
ഞാൻ കർണാടകത്തിൽ കൃഷി തുടങ്ങിയിട്ട് ഒരു പതിനാറ് വർഷത്തോളമായിട്ടുണ്ട്.
എവിടെയത്?
പല സ്ഥലങ്ങളിൽ കൃഷി ചെയ്തിട്ടുണ്ട്. കർണാടകയുടെ ഹാസൻ ഡിസ്ട്രിക്റ്റിൽ ചെയ്തിട്ടുണ്ട്, ഷിമോഗ, ശിക്കാരിപുരം, കൂർഗ് സൈഡിൽ കൃഷി ചെയ്തിട്ടുണ്ട്. നിലവിലെ കൃഷി നടക്കുന്ന എച്ചിരിക്കോട്ടയിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. മൈസൂർ താലൂക്കിൽ, ഛത്തീസ്ഗഡിൽ പോയിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്, ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്.
അവിടെ എവിടെ? ഛത്തീസ്ഗഡിൽ എവിടെ?
ഛത്തീസ്ഗഡിൽ കൊണ്ടേഗാവ് എന്ന് പറഞ്ഞിട്ട് ഡിസ്ട്രിക്റ്റ് ഉണ്ട്, അവിടെ പോയിട്ട് ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്.
ഉവ്വ്, ആ
ഒരു നാൽപ്പത് ഏക്കറോളം കൃഷി ഞങ്ങൾ മൂന്ന് പേര് കൂടിയിട്ട് പാർട്ട്ണർഷിപ്പിൽ നാൽപ്പത് ഏക്കറോളം കൃഷി ചെയ്തിട്ടുണ്ട്.
ആ അവിടെ വെള്ളമുണ്ടോ അതിനൊക്കെ?
അവിടെ വെള്ളമുണ്ട്, ബോർവെൽ നമ്മൾ അടിക്കണം.
ആ,
പക്ഷെ അവിടെയുള്ള ആളുകൾ വളരെ സൗമ്യമായ ആളുകളാണ്.
ഇപ്പൊ വയനാട്ടിൽ നിന്ന് ഇഞ്ചി പോകാനുള്ള കാരണം എന്താ
അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓണമാകുമ്പോഴേക്ക് ഇത് ഇഞ്ചി പറിക്കും. അപ്പോൾ പറിക്കാൻ കാരണം എന്ന് വെച്ചാൽ കേട്, മണ്ണിൽ നിന്നുള്ള ഒരുപാട് കേട്, മഹാളി പോലുള്ള കേടുകൾ വരുന്നിട്ട് ഇവിടെ കൃഷികൾ വേഗം പറിച്ചു കളയും. അങ്ങനെയാണ് ആളുകൾ കർണാടകയുടെ പുതു മണ്ണ് തേടി, പുതു അവസ്ഥകൾ തേടി കർണാടകയിലേക്ക് ചേക്കേറിയത്. അപ്പോൾ ഇത് ഈ ഒരു അവസ്ഥയിൽ മാറ്റം വരണം എന്നിങ്ങനെ കുറേ നാളുകളായിട്ടുള്ള ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ്
എന്ന് വെച്ചാൽ ഇവിടെ കൂടുതലായിട്ട് മരുന്ന് അടിച്ച് ഭൂമി ഫെർട്ടൈൽ അല്ലാതായപ്പോൾ പുതിയ സ്ഥലം തേടി പോകേണ്ടി വരികയായിരുന്നു.
മണ്ണുകൾ തേടി പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെ അവസ്ഥ വന്നപ്പോൾ പുതിയ പുതിയ പരീക്ഷണങ്ങളുടെ ഭാഗമായിട്ടാണ് ഞാനിങ്ങനെ അമ്പലവയലിൽ എനിക്കൊരു നഴ്സറി ഉണ്ട്, ആമീസ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഒരു മൺ ഒരു ഗ്രോ ബാഗ് സിസ്റ്റം, അത് ഗ്രോ ബാഗിൽ വെക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഇപ്പോഴത്തെ ഇനി ഇപ്പോൾ ഉള്ളൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോ പണിക്കാരുടെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ. പണികൾക്ക് ആളെ കിട്ടുന്നില്ല, ഇത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് ഈ ഗ്രോ ബാഗ് സിസ്റ്റം ചെയ്യാനുള്ളൊരു ആശയം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കിപ്പോൾ ഇഞ്ചി കൃഷിയിൽ ഏറ്റവും കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേട്, ഏറ്റവും കൂടുതൽ കേടാണ് വരുന്നത്. ഇപ്പോൾ ഈ ഗ്രോ ബാഗ് ഒരെണ്ണത്തിനകത്തൊരു കേട് വന്നു, ഈ ഗ്രോ ബാഗ് ഒരെണ്ണം എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാം നമുക്ക് സേഫാണ്.
ഓ, ആ ഒരു യൂണിറ്റ് മാറ്റി വെച്ചാൽ മറ്റുള്ളതായിട്ട് ബന്ധമില്ല.
യൂണിറ്റ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബന്ധമില്ല, ആ യൂണിറ്റ് മാത്രം അതാണ്, ബാക്കിയെല്ലാം നമുക്ക് സേഫായിട്ട് നോക്കാൻ പറ്റും. ഒരു വർഷം നമ്മളിങ്ങനെ ഒരു ഈ ഇതിപ്പോൾ ഇത്രയും കാണുന്ന ഒരു ഇഞ്ചിയുണ്ട്, ഈ ഒരു വർഷം നമ്മളിത് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഏറ്റവും അടിപൊളിയായിട്ടുള്ള എവിടെയും കിട്ടാത്ത തരത്തിലുള്ള നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള സീഡ്സാണ് നമുക്ക് കിട്ടുക. കൃഷി ചെയ്യാൻ ഏറ്റവും കൂടുതൽ ആവശ്യം നല്ല മണ്ണ്, നല്ല വിത്ത്, നല്ല വെള്ളം. ഇതാണ് കൃഷികൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് വേണ്ട ഒരു സാധനം. അപ്പോൾ അതിന് ഏറ്റവും ഫസ്റ്റ് വേണ്ടത് നല്ല വിത്ത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്.
ഉം, ഉം.
ആ വിത്ത് തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം നമ്മൾ ഈ ഗ്രോ ബാഗ് സിസ്റ്റത്തിലേക്ക് വരാൻ കാരണം.
ഉം, ഉം.
അപ്പോൾ ഏകദേശം ഒരു അറുന്നൂറ്റി നാൽപ്പതോളം ബെഡാണ്. ബെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാരമാണ് ഒരു ഏക്കറിൽ നമ്മൾ എടുക്കുക.
ഇത് ആ.
രണ്ട് കുഴി നടാൻ പാകത്തിന് ഏകദേശം അറുന്നൂറ്റി നാൽപ്പതോളം ബെഡുകളാണ് ഒരു ഏക്കറിൽ നമ്മൾ കൃഷി ചെയ്യുക.
ആ. ആ.
മൂന്നര അടി അകലത്തിലാണ് ഓരോ ബെഡും നമ്മൾ എടുക്കുന്നത്.
ആ, ആ, ആ.
മൂന്നര അടി അകലത്തിൽ ഓരോ ബെഡുകളും നമ്മൾ എടുക്കുമ്പോൾ ഏകദേശം അറുന്നൂറ്റി നാൽപ്പതോളം ബെഡുകൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ. ആ. ആ.
അപ്പോൾ ഈ അറുന്നൂറ്റി നാൽപ്പതോളം ബെഡുകൾ നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു കുഴിയിൽ ഒരു വരുന്ന ഏകദേശം ഇരുപത് എണ്ണമാണ് ഒരു കുഴിയിൽ വരിക, ഒരു ബെഡിൽ വരിക ഏകദേശം നാൽപ്പതെണ്ണം.
ഉം.
അങ്ങനെ വരുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തിനാലായിരത്തോളം സീഡുകൾ, വിത്തുകൾ ഒരേക്കറിൽ നമുക്ക് പ്ലാന്റ് ചെയ്യാൻ പറ്റും.
ഏതാണ്ട് ആ.
അത്ര ഗ്രോ ബാഗ് വരുമ്പോൾ അതിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഗ്രോ ബാഗ് വെക്കുകയാണെങ്കിൽ അത് അത്ര സ്ഥലം വേണോ?
കാരണം എന്താ വെച്ചാൽ ഇഞ്ചി ഇഞ്ചിയിൽ എടുക്കുമ്പോൾ നമ്മൾ ചാലെടുക്കണം, അങ്ങനെ കുറേ സ്ഥലങ്ങൾ വേസ്റ്റായിട്ട് പോകും.
ഉം.
ഈ ഗ്രോ ഗ്രോ ബാഗിലേക്ക് ചെയ്യുമ്പോൾ അതൊന്നും വേണ്ട.
ഉം, ഉം.
നമ്മൾ ഈ സ്ഥലങ്ങളെല്ലാം നമുക്ക് ഉപയോഗിക്കാം. നമ്മളൊരു വീഡ് മാറ്റ് വിരിച്ച്, മണ്ണിൽ വീഡ് മാറ്റ് വിരിച്ചിട്ട് അതിനകത്താണ് നമ്മൾ ഈ ഗ്രോ ബാഗ് വെക്കുന്നത്. അപ്പോൾ കിട്ടുന്ന ഗുണങ്ങൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു രണ്ട് ഏക്കറോ അഞ്ചേക്കറോ സ്ഥലങ്ങൾ കൃഷി ചെയ്ത് കേട് പിടിച്ച ഭൂമിയായിരിക്കാം. ആ ഭൂമിയിലേക്ക് നമ്മൾ വീഡ് മാറ്റ് വിരിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഫംഗസോ കാര്യങ്ങളൊന്നും നമ്മളെ മേലേക്ക് അറ്റാക്ക് ചെയ്യില്ല.
എങ്ങനെയാണ് ഒരു ബാഗ് എങ്ങനെയാ പ്രിപ്പയർ ചെയ്യുക?
ഒരു ബാഗ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് മണ്ണ് കുറയ്ക്കുക, ഇതാണ് നമ്മളുടെ ഒരു ഒരു ബേസിക് തിയറി.
ഉം. ബേസ്.
മണ്ണ് കുറച്ച്, ചകിരിച്ചോറ്, ചാണാൻ, കമ്പോസ്റ്റ്, മണ്ണ്.
ഉം. ഉം. ഉം.
മണ്ണ് ഈ മൂന്നിലൊന്ന് മാത്രമാണ് മണ്ണ് ഉപയോഗിക്കുന്നത്. ഒരു വേരോട്ടത്തിന് ചകിരിച്ചോറ്, ചാണാൻ, കമ്പോസ്റ്റും ബാക്കിയുള്ള ജൈവവളങ്ങളും ചപ്പുകൾ
മൂന്നിലൊന്ന് മണ്ണ്, മൂന്നിലൊന്ന് ചകിരിച്ചോറ്, ബാക്കി മൂന്നിലൊന്ന് കമ്പോസ്റ്റ്. ചാണകവും ചാണകവും കമ്പോസ്റ്റും കൂടി. കമ്പോസ്റ്റ് അതിൽ എന്തൊക്കെ കൂടും?
ചപ്പുകളിടും, നമ്മുടെ ഇലകൾ, വേസ്റ്റുകൾ, നമ്മളിവിടെ ഉണ്ടാവുന്ന സാധനങ്ങളെല്ലാം ഇട്ട് ആട്ടും കാട്ടും ഇതെല്ലാം കൂടി ഇട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കി ആ കമ്പോസ്റ്റും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആണ് നമ്മൾ ഗ്രോ ബാഗ് സിസ്റ്റം ചെയ്യുന്നത്.
ആ, ഇല, വേസ്റ്റ് ഇല. ആ ആ അത് ഗ്രോ ബാഗിൽ എത്ര നിറയ്ക്കണം? ഒരു
നമ്മളൊരു ഒരു ഗ്രോ ബാഗ്, ഇത് പതിനഞ്ച് പതിനഞ്ചിൻ്റെ ഗ്രോ ബാഗാണ്.
ആ
പതിനഞ്ച് പതിനഞ്ച് വലുപ്പമുള്ള ഗ്രോ ബാഗാണ്.
ഉം.
ഈ ഗ്രോ ബാഗിൻ്റെ ഒരു ഏകദേശം പകുതിയിൽ കൂടുതൽ സ്ഥലത്തേക്ക് മണ്ണിട്ടതിന് ശേഷം നമ്മൾ വിത്ത് വെക്കുന്നു.
ഉം.
വിത്ത് വെച്ചിട്ട് നമ്മൾ ലേശം കൂടെ മണ്ണിട്ട് മൂടി, അല്ലെങ്കിൽ കരിയിലകൾ, കരിയില ചപ്പോ വാഴയില ചപ്പോ എന്തെങ്കിലും ചപ്പുകൾ കൊണ്ട് ഇതിനെ മൂടി ഇതിനെ സംരക്ഷിച്ച് വെക്കുന്നു.
ഉം. ഉം.
ആഴ്ചയിൽ വല്ലപ്പോഴും നനച്ചു കൊടുക്കുന്നു. ഇത് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി നട്ടതാണ്. രണ്ട് മാസം കഴിഞ്ഞ് ഏകദേശം ഒരു പത്ത് ദിവസവും കൂടി ആയിട്ടുള്ളൂ ഈ സാധനം ഉണ്ട്.
ദിവസം കഴിഞ്ഞിട്ട്. ഉം.
ഇതേ സെയിം അവസ്ഥയിൽ ഞാനിവിടെ വയലിൽ, നമ്മുടെ വയലിൽ ഞാൻ ഇതേ ഇതേ ദിവസങ്ങളിൽ തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ അതിനേക്കാൾ കൂടുതൽ റിസൾട്ടും അതിനേക്കാൾ കൂടുതൽ ഗുണവും ആവുന്നത് ഇത് തന്നെയാണ്.
ഉം.
മണ്ണിൽ കൂടുതൽ നന്നാവാത്തതിന് കാരണം എന്താ വെച്ചാൽ ഇതിനകത്തിപ്പം നമ്മൾ വളം ഒഴിക്കുകയാണ്. വളം ഒഴിക്കുന്ന സമയത്ത് ഞാനെല്ലാം ഇതിനകത്ത് വ- വളം കലക്കി ഒഴിക്കുക ചെയ്തിട്ടുള്ളത്.
ഉം.
അതായത് മൈക്രോ ന്യൂട്രിയൻസുകളും എൻ പി കെ ബേസായ വളങ്ങളും കലക്കി ഒഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ അതിന് എന്തുകൊണ്ട് ഇത് ഗ്രോത്ത് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തേക്ക് ഒരു അര ലിറ്റർ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ആ വെള്ളം കൃത്യമായിട്ട് അളവിൽ ഇതിൽ നിൽക്കും, വേസ്റ്റ് ആവില്ല.
വേസ്റ്റ് ആവില്ല.
മണ്ണിലാണെങ്കിൽ ഇത് മുഴുവൻ പല രീതിയിലേക്ക് സ്പ്രെഡായിട്ട് വേസ്റ്റായി പോകും. അതുകൊണ്ട് ഇതിനെ മേലെ ഈ കരികിലിടുന്നതുകൊണ്ട് ഇതിനകത്തേക്ക് കള വരില്ല, കള വരില്ല.
ഉം, ഉം. ഉം.
പിന്നെ നിലത്തുനിന്ന് കള, വീഡ് മാറ്റ് വിരിക്കുന്നതുകൊണ്ട് നിലത്ത് കള പൊന്തില്ല.
ഓ, അതുകൊണ്ടാണ് ഈ വീഡ് മാറ്റിന്റെ അഡ്വാൻറ്റേജ് അതാണ്.
വീഡ് മാറ്റ് വിരി അതുകൊണ്ടാണ് കള നേരത്തെ പൊന്തില്ല.
ആ, ഉം.
വേറെ നമ്മൾ ഇപ്പോൾ ഈ റൗണ്ടപ്പ് അല്ലെങ്കിൽ ഗ്രാമക്സോണ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇഞ്ചിപ്പാടങ്ങളിൽ ആ ഇത് കളേനെ നശിപ്പിക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതികൾ.
ഉം. ഉം. അതൊക്കെ മറ്റേ റെഡ് കാറ്റഗറിയിൽ വിട്ടിട്ടുള്ള മരുന്നുകളല്ലേ?
ഇതിനതിൻ്റെ ഒന്നും ആവശ്യമില്ല. റൗണ്ടപ്പൊക്കെ അങ്ങനെയാണ്.
ഉം.
റൗണ്ടപ്പൊക്കെ നമ്മുടെ കേരളത്തിൽ ബാൻ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഗ്രാമക്സോൺ പോലെയുള്ള ഗ്രാമക്സോണിൻ്റെ വേറെ കണ്ടന്റുകളായ മരുന്നുകളാണ് ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് കളയെ നശിപ്പിക്കാനായിട്ട്.
ഉം. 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 ഉം.
അപ്പം ഈ സാധനത്തിൻ്റെ ഒക്കെ ഉപയോഗം മണ്ണിനെ കൂടുതൽ നമുക്ക് സംരക്ഷിച്ച് നിർത്താൻ പറ്റുന്ന ഒരു കൃഷി രീ ഇഞ്ചി കൃഷി രീതിയാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ള ഈ ഗ്രോ ബാഗ് സിസ്റ്റം ചെയ്യുന്ന ഗ്രോ ബാഗ് സിസ്റ്റം.
ഇപ്പോൾ ഈ ചെയ്യുന്ന ഗ്രോ ബാഗ് സിസ്റ്റം
ഇത് ഇതിനു മുമ്പ് ഞാൻ സാമ്പിളായിട്ട് കഴിഞ്ഞ വർഷങ്ങളൊക്കെ ചെറുതായിട്ട് ചെയ്തിരുന്നു. അത് സക്സസ് ആയതുകൊണ്ടാണ് കൂടുതൽ ആളുകളിലേക്ക് ഇങ്ങനെ ഒരു രീതികൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു വീടിൽ ഒരു ഫ്ലാറ്റ് ഉള്ളവരാവട്ടെ, അവനവൻ്റെ വീട്ടിൽ കൃഷി ചെയ്യണമെങ്കിൽ ഇതേപോലത്തെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ ഒരു നാല് ഗ്രോ ബാഗിൽ ഒരു പത്ത് ഗ്രോ ബാഗിൽ കൃഷി ചെയ്താൽ നമ്മൾ ഒരു വർഷത്തേക്കുള്ള നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഫ്രഷ് ആയിട്ടുള്ള ജിഞ്ചർ നമുക്ക് കിട്ടും.
ഉം. എന്ന് വെച്ചാൽ ഈ മണ്ണിൽ വെക്കാം, ഫ്ലാറ്റുകളിൽ ഇരുപത്തഞ്ചാം നിലയിൽ താമസിക്കുന്ന ഒരുത്തനാണെങ്കിലും അവിടെ ഇതുപോലെ വയ്ക്കുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് പിന്നെ ഇഞ്ചി വേണ്ട.
വേണ്ട ഒരു അതായത് ഒരു ബാഗിൽ നിന്ന് മിനിമം രണ്ടര മൂന്ന് കിലോയോളം ഒരു ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് ഇതിനകത്ത് ഏറ്റവും കുറഞ്ഞത് കൃഷി ചെയ്യാം.
ഇഞ്ചി ഒരിക്കലും പുറത്തുനിന്ന് വാങ്ങണ്ട.
പക്ഷേ കൃഷിയുടെ അവസ്ഥ അനുസരിച്ച് പത്ത് കിലോ വേണമെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഏറ്റവും കുറഞ്ഞത് രണ്ടര മുതൽ മൂന്ന് കിലോ വരെ ഒരു ഗ്രോ ബാഗിൽ നമുക്ക് കിട്ടും. ഒരു വീട്ടിലേക്ക് ഒരു വർഷത്തേക്ക് പത്ത് ഗ്രോ ബാഗിൻ്റെ മുപ്പത് കിലോത്തോളം ഇഞ്ചിയായി ഏറ്റവും കുറഞ്ഞത്. മുപ്പത് കിലോ കൂടുതലൊന്നും ഒരു വീട്ടിലേക്ക് ഒരു വർഷത്തേക്ക് ഇഞ്ചി വേണ്ട.